Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം.
Hello, സ്വാഗതം.
നമ്മളിന്ന് എവിടെയാണ് പോണ രാശ?
നമ്മളിന്ന് പോകുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്നൊരു വെറും ഒരു പത്ത് പതിനാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഒരു കിഡിക്കാച്ചി കാർണിവലിൽ നടക്കുന്ന ഒരു സ്പോട്ടിലേക്കാണ്.
ഒരു സ്പോട്ടിലേക്കാണ്. സ്ഥലം നമ്മൾ ഇടയ്ക്ക് പറഞ്ഞുതരാം.
യെസ്,
അങ്ങനെ നമ്മൾ ഏകദേശം ആ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. നമുക്ക് ഇനി പോയി കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം.
അതെ, പാർക്കിങ്ങിലേക്ക് പോവാം. ഇവിടെ ഏ, അതായത് ഈ സ്പോട്ടിന്റെ ഇടത് സൈഡിലോട്ട് വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് എത്ര ക്രൗഡ് വന്നാലും ഇവിടെ വണ്ടി വെക്കാൻ പറ്റും.
ആ ഈ സംഭവം ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. തുടങ്ങിയത് കൊണ്ട് അധികം ഏ, തിരക്കില്ല.
നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് ഫസ്റ്റ് ഡേ തന്നെ പോകുന്നത് അല്ലേ?
ഫസ്റ്റ് ഡേ തന്നെ വരുന്നത്. പക്ഷേ ആ, ഒരു മൂന്നര ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും.
നല്ല ക്രൗഡായിരിക്കും. അതെ,
ഉം.
എന്തായാലും ഇത് ഏ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു നമ്മൾ വ്ളോഗിങ്.
ഉം.
നമ്മൾ ഏകദേശം തന്നെ ഇനി അകത്തേക്ക് കയറാൻ വേണ്ടി ഇതാ പോവുകയാണ്.
ഈ ഒരു ഫ്രണ്ട് ആ ഒരു രൂപമൊക്കെ കാണുമ്പോ തന്നെ
ഇത് കണ്ടു കഴിഞ്ഞാൽ മറ്റേ ചുഴലിൽ കെട്ടി വെച്ചിരിക്കുന്ന പോലെ തോന്നില്ല. പക്ഷെ ഇതെല്ലാം
ആ, പക്ഷെ എല്ലാം ആ, നല്ല സെറ്റപ്പാണ്.
സെറ്റപ്പാണ്, ഫ്ലക്സ് ആണ്. ഫ്ലക്സിൽ ഉണ്ടാക്കി അവർ.
ബോർഡുകളും.
ഇവിടെ ഒരു എഴുപത് രൂപ ടിക്കറ്റ് ഉണ്ട്.
ഇത് സംഭവം ഒരു സി എസ് ഐ ചർച്ചാണ്.
ഉം.
ആ ചർച്ചില് ആ ചർച്ചിന്റെ ഫ്രണ്ടിലെ ഒരു സ്ഥലത്ത് അവര് സെറ്റ് ചെയ്തേക്കുന്നതാണ് ഒരു ക്രിസ്മസ് കാർണിവൽ.
ഉം. ഏകദേശം ഒരു ഏക്കർ ഒരു ഏക്കർ വരില്ലേ സ്ഥലം.
വരൂ. ഉം, ഏറെക്കുറെ.
ഉം. അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന കുറേ സംഭവങ്ങളാണ്. സംഭവങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ ചുമ്മാ ചെയ്തു വെച്ചിരിക്കുന്നതല്ല, അവർ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെ വളരെ കിടിലമായിട്ട് ചെയ്തിരിക്കുന്ന സംഭവമാണ്.
അതെ അതെ, എന്തായാലും
അതുകൊണ്ട് ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം.
ടിക്കറ്റ് കൗണ്ടർ
ഉം. ഒരാൾക്ക് എഴുപത് രൂപയാണ്. ഗൂഗിൾ പേ ഉണ്ട്, ക്യാഷും കൊടുത്ത് ഉം.
ഗൂഗിൾ പേ എല്ലാം അക്സെപ്റ്റഡ് ആണ്.
എല്ലാം കൊടുത്ത് വേണം എടുക്കാം. ലൈറ്റൊക്കെ ഇട്ട് അവർ ഭയങ്കരമായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഉം. അപ്പൊ നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്ത് ഇനി നമുക്ക് നേരെ ഇനി അകത്തേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് ടിക്കറ്റ് ഇതാ ഇവിടെ കാണിക്കണം. രണ്ടുപേരും നിൽപ്പുണ്ട് അവിടെ കൊണ്ട് കാണിച്ചിട്ട് നേരെ ഇനി എൻട്രി. ഇതാണ് എൻട്രി.
ഉം.
ഇതിനകത്തേക്ക് പ്രവേശിച്ചിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്.
ടിക്കറ്റ് ജസ്റ്റ് ഒന്ന് മടക്കി കീറി തരും. ഈ ടിക്കറ്റ് കളയല്ല്, കാരണം അകത്തോട്ട് കാണിക്കണമെന്ന് പറഞ്ഞവര്.
അതെ, ആ അവിടെ അവിടെ കാണിക്കണമായിരിക്കും. ഉം. അപ്പൊ നമ്മളത് അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്നത് ഭീമാകാരമായിട്ടുള്ളൊരു ഒരു ഒരു സ്റ്റാറാണ്.
സ്റ്റാർ, പാൽ നക്ഷത്രം.
ഉം. ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ആ നൂറ്റി പത്ത് അടി ഉയരം എന്നാണ് ഈ പറഞ്ഞത് സ്റ്റാർ.
നൂ- നൂറ്റി നൂറ്റി പത്ത് അടി. അതെ, ഏ, ട്രിവാൻഡ്രത്തും ഏ, മൊത്തത്തിൽ നോക്കുമ്പോ ഏറ്റവും ഉയരത്തിലുള്ള ഒരു സ്റ്റാർ എന്നാണ് പറയുന്നത്. വ- സത്യം പറഞ്ഞാൽ അതിന്റെ എന്താ ഭീമാരായിട്ടുള്ള ഒരു സ്റ്റാർ തന്നെയാണ്.
ഉം. ഉം, അത് തന്നെ സെറ്റപ്പ് അല്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
ഒരു മറ്റേ ആകാശവും ബാക്ക്ഗ്രൗണ്ടിൽ ആകാശവും സംഭവമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, നക്ഷത്രങ്ങള്.
നല്ല രസമുണ്ട് കേട്ടോ.
ഉം, ഒരുപാട് ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിലാണ് ഒരു മഞ്ഞ ആ, മഞ്ഞ ആകാശം ആകാശം അല്ലേ? ആ ആ ശരി തന്നെ. ആകാശത്ത് മറ്റേ മ- ഇത് മേഘങ്ങൾ പൊതിഞ്ഞ് കിടക്കുന്നിടത്ത് മാനും മറ്റേ ക്രിസ്മസ് മറ്റേ സാന്താക്ലോസ് അതൊക്കെ നിൽക്കുന്ന ആ ഒരു ഏ, ഇതിലാണ് അവരത് ചെയ്തിരിക്കുന്നത്.
ക്രിസ്മസിന്റെ ആ, ആ വണ്ടിയൊക്കെ വരുന്ന
പിന്നെ ഇവിടുത്തെ മതിലൊക്കെ നല്ല കുറെ പടവും കാര്യങ്ങളൊക്കെ അവർ ഫ്ലക്സ് അടിച്ചു വെച്ചിട്ടുണ്ട്.
ഈ മൊത്തത്തിലുള്ള ഒരു വ്യൂ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ.
ഉം ലൈറ്റ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ ഇത്?
ഉം, ഉം.
ഭയങ്കര രസമാണ്. ഇത് മാത്രമല്ല, ഇത് തുടക്കം, ഇത് ഒന്നും ആയിട്ടില്ല.
ഇതൊന്നും ആയിട്ടില്ല.
ഇനി താഴോട്ട് കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
Yes,
പള്ളി ഇതാണ് പള്ളി. നമ്മള് C S I church.
C S I church.
കേസ് അപ്പൊ നമുക്ക് നേരെ ഇനി താഴോട്ട് ഇറങ്ങാം. നമ്മളിനി പോകുന്നത് എന്താണ് രാശി?
ആ, ഇനി അങ്ങോട്ടാണ് ബത്ലഹേം.
ബത്ലഹേം.
ആ, അതാ ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഉം.
ഇതാണ് ജീവൻ തുടിക്കുന്ന പുൽക്കൂട് എന്നാണ് പറയുന്നത് ബത്ലഹേം.
ഉം.
ഉം.
യേശു ക്രിസ്തുവിന്റെ ബദലഹേമിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. കൊള്ളാം രാശി, അടിപൊളി കേട്ടോ ഗൈസ്.
ഉം. ഇത് പണ്ടത്തെ അവിടത്തെ ബത്ലഹേമിലെ ഒരു വീടും ആ വീടിന്റെ മുന്നിൽ കണ്ട റാന്തലൊക്കെ വെച്ചിട്ടുണ്ട്.
റാന്തൽ വിളക്ക്, ഉം, ഒരു കുഞ്ഞ് വെച്ച വെച്ചിട്ടിരിക്കുന്ന ആ ഒരു ബോർഡിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
കുഞ്ഞിനെ അമ്മയായിട്ട്
പിന്നെ ഒരു അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആട്ടിൻ കുട്ടി, ആട്, ആ, അതിന്റെ കുട്ടിയും തള്ളയും.
ആട്ട് തൊഴുത്ത്, അതിന്റെ ആട് തള്ളയും കൊള്ളാം കേട്ടോ.
ഉം, നല്ല രസമുണ്ട്. ഇതൊരു മിൽക്ക് ബാർ, പാൽക്കാരി പാല് വാങ്ങാൻ നിൽക്കുന്നതാണ്, കൊടുക്കാൻ വന്നതാണ്
പാൽക്കാരി ആ, കച്ചവടത്തിന് നിൽക്കുന്നു.
തന്നെ.
ഓ, കടയില്ലേ
ഉം. ഇതാണ്ട് തന്നെ നിൽക്കുന്നു
അത്? ഹോട്ട് ടീ ചായക്കട.
ചായക്കട
കഴുതയാണ് അവിടെ ചായക്കടയിൽ നിൽക്കുന്നത്.
നിൽക്കുന്നത്. അത് തന്നെ.
അത് അതിന്റെ അടുത്ത് കെട്ടിയിരിക്കണം തൊഴുത്താണ്.
ഉം.
കൊള്ളാം കേട്ടോ.
ഉം.
പക്ഷേ
ഇത് ഒറിജിനലാണ്, ബാക്കിയെല്ലാം ഇത് കൊള്ളാം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ മറ്റേ ഒറിജിനൽ അല്ലേ, ഒരു വീണ്ടും മുന്നിലെ ഒരു അപ്പൂപ്പനും ചെറുമനായിരിക്കും.
ഒരു ഓ നമ്മൾ വീഡിയോയിലായിട്ട് ഇങ്ങനെ ഫോട്ടോയിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് പക്ക ഭയങ്കര ഒറിജിനാലിറ്റി തോന്നി.
ആ, ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും നമുക്ക്. അതേപോലെ ഒരുപാട് സംഭവങ്ങൾ അവരിവിടെ അങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടം, മോട്ടറിൽ അവർ മറ്റേ വെള്ളം പൊക്കി അടിക്കുന്ന സെറ്റപ്പിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്.
വെള്ളച്ചാട്ടം കൊള്ളാം, അത് കൊള്ളാം.
ഒരു ചെറിയൊരു പാലം, ഇതൊക്കെ അവരെ തട്ടിക്കൂട്ടി ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
എങ്കിലും കൊള്ളാം, കുറച്ച് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്ത് വെച്ചേക്കുന്നു.
ഉം, പക്ഷേ രസമുണ്ട്. ഉം, ആ ക്രിസ്മസ് അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്ന് പിള്ളേരെ കൊണ്ടൊക്കെ നടന്ന് പോകാനായിട്ടൊക്കെ പുൽക്കൂട്.
ആ, അതോ ഇതാണ് പുൽക്കൂട്, പുൽ
ഉം. യേശുക്രിസ്തു ജനിച്ചു കിടക്കുന്നു. തൊട്ടടുത്തായിട്ട് അമ്മ മറിയയും അതായത് ജോസഫ് നിൽപ്പുണ്ട്.
അതെ, ജോസഫ്.
കൊള്ളാല്ലേ?
ഉം.
സാധാരണ കാണുന്ന പുൽക്കൂടിൽ നിന്നും വെറൈറ്റി ആയിട്ട് രണ്ടുപേരേ ഉള്ളൂ. ബാക്കി എല്ലാ പുൽക്കൂടിലും നിറച്ച് മറ്റേ പശുക്കളും
ഇതൊക്കെ എല്ലാരും അവിടെ അവിടെ വീടുകളിൽ ഇരിക്കുകയാണ്, നിൽക്കുകയാണ്. ഒരു ടൈം ആകുമ്പോ ഇങ്ങോട്ട് വരുമല്ലോ.
ആ, ആയിരിക്കും. ഉം, പിന്നെ മുറ്റത്ത് കുറെ മറ്റേ മുയിലും കഴുത.
കഴുത, ഈ കഴുതയൊക്കെ ഒറിജിനലാണ് കേട്ടാ.
ഉം.
ഇതൊക്കെ ആ, ഓ,
കൊള്ളാല്ലേ? ആ ഓ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു ഒറിജിനാലിറ്റി അത് ചെയ്ത് വെച്ചിരിക്കണത്. ഈ അരി ഇതെല്ലാം ഒറിജിനല്.
ഒരു ഇത് ഈ അരിയും മുളകൊക്കെ ഒറിജിനൽ
ആ ഇരിക്കുന്ന അമ്മച്ചി മറ്റേ ബോർഡില് ഉം ഫ്ലക്സ് അടിച്ച് വെച്ചിരിക്കുന്നതാണ്.
ബോർഡ്.
ഭയങ്കര ഒറിജിനാലിറ്റി. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ഒറിജിനാലിറ്റി തോന്നും.
അത് തന്നെ. ഇതൊക്കെ ഫോട്ടോയിൽ കറക്റ്റ് പക്ക ഓറഞ്ച് ഒക്കെ. ഇത് വീഡിയോയിലും കറക്റ്റ് അല്ലേ?
ഉം കറക്റ്റ് ഒറിജിനൽ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം, കൊള്ളാം കേട്ടാ.
ഉം, നല്ല രസമുണ്ടല്ലേ?
സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ അടിപൊളി.
ഉം, അതന്നെ. അപ്പൊ നമ്മളങ്ങനെ ദാണ്ടെ അതിന്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു
ആ, ആ, പശുവിനെ നോ- ആ, എന്തോ
പശുവല്ല, കാള. കാളയുടെ അടുത്തിരിക്കും. കാളയെ പശുവാ.
എന്തരാണ് അപ്പൊ അവിടെ ഇരിപ്പുണ്ട് ഒരു വീട്.
ഒരപ്പ പേരിപ്പുണ്ട്. അപ്പൊ ഇനി ഞാൻ നമ്മളെ ഇവിടത്തെ കാഴ്ചകളൊക്കെ ഉണ്ട്.
ഇപ്പം ബത്ലഹേം ഇങ്ങനെ ഇത്രയേ ഉള്ളൂ.
ദാണ്ടെ ഇവിടുന്ന് ഇനി നേരെ ഇത്രയേ ഉള്ളൂ.
പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം കുറച്ചുകൂടെ ബത്ലഹേം ഈ ഒരു സെറ്റപ്പ് കുറച്ചുകൂടെ കൊള്ളായിരുന്നു അല്ലേ?
കുറച്ച് ആ, കുറച്ച് എനിക്കാണ് ഇപ്പം ആ, ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ.
ഇവിടെ പക്ഷെ
അപ്പൊ അതുകൊണ്ട് സെറ്റ് ചെയ്ത് പറഞ്ഞേ ഉള്ളൂ നമ്മൾ.
എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യുമായിരിക്കും അവര്.
കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടുണ്ടായിരുന്നു, ഒരുപാട്.
ഇത് ഇന്ന് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ടാണ് ആള് കുറവ്.
ഉം, ആളും കുറവ്. കാരണം ഇവിടെ ഡെയിലി ലക്ഷങ്ങളാണ് വരുന്നത്, അതിനനുസരിച്ച് ആൾക്കാരും വരുന്നുണ്ട്.
ഇവിടെ നമ്മള്
ലക്ഷങ്ങളാണ് ഇവിടെ ഒഴുകി എത്തുന്നത് ഇത് കാണാനായിട്ട്. ഇന്നിപ്പോ തുടക്കമായതുകൊണ്ട് വലിയ തിരക്കില്ല.
ഉം ഉം.
നമ്മളും സാധാരണ ഇടയ്ക്കാണ് വരുന്നത്. ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഇത്ര സ്വാതന്ത്ര്യമായിട്ട്.
ഓ, ഭയങ്കര ക്രൗഡായിരിക്കും.
ഉം സിമ്പിളായിട്ട് വേണ്ട, ലൈറ്റൊക്കെ അവര് സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ടാവും നടന്നു പോകാനും കാര്യങ്ങളൊക്കെ.
യെസ് യെസ്
നമ്മൾ നേരെ പോകാൻ പോകുന്നതിൻ്റെ അടുത്തൊരു ചെറിയൊരു ഹാളുണ്ട്. ഉം അവിടെ അച്ഛൻ ഒന്ന് പ്രസംഗിക്കുന്നുണ്ട് ഗൈസ്.
എക്സിബിഷൻ ഹാളുണ്ട്. ഇത് ഈ സ്റ്റേജിൽ എല്ലാ ദിവസവും നാടകം, കോമഡി, അതുമായിട്ട് ബന്ധപ്പെട്ട് ഡാൻസ്, പാട്ട്, പ- ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്.
ഉം ആണല്ലേ?
ഉം, അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ട്. ഉം.
ആ അതന്നെ. അപ്പൊ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു ഹാളുണ്ട്. നമുക്ക് ഇനി അതിനകത്തേക്ക് കയറാം. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്ന ഞെട്ടിക്കുന്ന കുറെ സംഭവങ്ങളാണ്.
മറ്റേ ബയോളജി എക്സിബിഷൻ അല്ലേ?
അതായത് ഇത് മറ്റേ നമ്മുടെ ഭ്രൂണം ഭ്രൂണം വളർന്നു വരുന്ന ഓരോ കാലഘട്ടത്തില് ഇതാണ്.
ഹ്യൂമൻ
ഇത് രണ്ട് മാസമായപ്പോൾ ഉള്ള ഒരു ബേബി, രണ്ട് മാസമായപ്പോൾ ഉള്ളതാണ്.
കുഞ്ഞു കുഞ്ഞു ബേബി.
അതിന്റെ തൊട്ടടുത്ത് മൂന്ന് മാസമായത്. ഇതെല്ലാം ഒറിജിനലാണ് കേസ്. അതിൻ്റെ അടുത്ത് നാല് മാസം, അഞ്ച്, ഇത് ട്വിൻസ് ആണ്.
സയൻസ് എക്സിബിഷൻ പോലെ.
ഉം ഇത് വെളുത്ത കുട്ടി കറുത്ത കുട്ടി അങ്ങനെ വല്ലതും ആണോ?
അതിനെ കുറിച്ച് അറിഞ്ഞൂടാ
ചുവപ്പ് കളറിലിരിക്കുന്നത്. അതാ ഇത് പുതിയതായിരിക്കും കേട്ടോ,
എനിക്കങ്ങനെ. ചോപ്പിലിരിക്കുന്ന അത്.
പുതിയതായിരിക്കും. ഇതാണ് ഒരു ഫുൾ ബോഡി, കുഞ്ഞിന്റെ ഫുൾ ബോഡി ഇത് വരുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഇതെല്ലാം ഒറിജിനലാണ്. പിന്നെ ഇത് നമ്മളെ മനുഷ്യന്റെ ചെറുകുടല്, കരള്, ഓ തലച്ചോറുണ്ട.
കരള്, കരളൊക്കെ ഇത്രയും വലുതാണ് അത്. ബ്രെയിൻ ആ അത് വലിയ ആളിന്റെ ആയിരിക്കും.
ഉം കൊള്ളാല്ലേ? ഇത് എന്താണ് സംഭവം അവർ എഴുതി വെച്ചിട്ടില്ല കേസ്. അത് തന്നെ ചോദിച്ചില്ല.
പ്ലീഹ. ആ, ഞാൻ മുമ്പ് പഠിച്ചിട്ടുണ്ട്.
ഇത് കാലിന്റെ ജോയിന്റ്, ഇതെല്ലാം ഒറിജിനലാണ് അവർ സംഭവം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹാർട്ട് എത്ര വർഷമായതായിരിക്കും ഇതൊക്കെ വന്ന് ഇതൊക്കെ കാണണമെങ്കിൽ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം.
കുഞ്ഞുണ്ട്. ഹൃദയം,
ഇത് നമ്മുടെ ബീസത്തുണ്ട്. പക്ഷെ എന്നാലും ഇതേപോലെ ഒരു ഇതില് കാരണമെല്ലാം കാണുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകതയുണ്ട്. കുഞ്ഞു പിള്ളേർക്കൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അല്ലേ?
കൈ, ആ,
അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വരാൻ ശ്രമിക്കുക.
വൻകുടൽ.
ഉം മൺകുട. ഇത് തലച്ചോറിന്റെ പകുതി ഭാഗമാണെന്ന് തോന്നുന്നു.
യെസ്, നമ്മള് ഏറെക്കുറെ ഏഹ്, അതുവരെ എടുത്തപ്പോ പിന്നെ അവര് എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് നമ്മള് സ്റ്റോപ്പ് ചെയ്തു.
ഉം എടുക്കാൻ എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അതിന് പിന്നെ ആക്കി എടുത്തില്ല. അപ്പൊ നമ്മൾ നേരെ അവിടെ നിന്ന് അത്രയും കണ്ടു കഴിഞ്ഞിട്ട് നേരെ താഴോട്ട്.
അവിടുന്ന് പുറത്തിറങ്ങുമ്പോ മൂന്നാല് ഊഞ്ഞാല് കേട്ടിട്ടുണ്ട്.
ഉം
കുഞ്ഞു പിള്ളേരും മറ്റേ ഊഞ്ഞാല് കാണണം എന്നുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ.
ആ ആ ഒരു മരത്തിലെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ട് കാണാൻ ഭയങ്കര രസമാണ്.
ഓ,
പിന്നെ നമുക്ക് അതിന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് സ്റ്റെപ്സ് ഉണ്ട്. അവിടെ നിന്ന് കയറണം. ഉം അവിടെ നിന്ന് കയറണം, മുകളിലോട്ട് പോയി ചായക്കട കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചായക്കട ഉണ്ട് ഇവിടെ.
ചായ കുടിക്കുന്നവർക്ക് ചായ കുടിക്കാം. ഐസ്ക്രീം ഉണ്ട്, ബോംബെ മുട്ടായി, പല സംഭവം ഉം പല സംഭവങ്ങളുണ്ട്.
ഉം, ബോംബെ മുട്ടായി, മറ്റേ പോപ്കോൺ ഒക്കെ ഉണ്ട്. നമ്മളതൊന്നും വാങ്ങിക്കുന്നില്ല.
ആ മരത്തിലൊക്കെ കണ്ട ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
കൊള്ളാല്ലേ?
ഉം മുന്നേ ഈ ഇവിടെയൊക്കെ മുന്നേ ഇഷ്ടംപോലെ ഇതുണ്ടായിരുന്നല്ലോ.
ഓ, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മറ്റേ ആദം ഹവ്വയെ നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ഉം അതെ, ഹോയും അതിന്റെ ഒക്കെ സ്റ്റാച്ചുകളും കാര്യങ്ങള്, ഉം കുറെ വെള്ളച്ചാട്ടം അതെല്ലാം കണ്ട ഈ സംഭവമൊക്കെ കണ്ട മുന്നേ ഇവിടെ കൊണ്ടായിരുന്നാണ്.
ഒരു ആപ്പിള്, വിലക്കപ്പെട്ട കനി, പാമ്പ്
പക്ഷെ ഇപ്പം അവരതൊന്നും ചെയ്തില്ല.
നിറച്ചുണ്ടായിരുന്നു.
ഇനി ഇനി ചെയ്യുമോ എന്ന് തോന്നണില്ല, കാരണം ദിവസമായി അതെല്ലാം ഉണ്ടായിരുന്നുണ്ട്.
ചെയ്യുന്നില്ല.
ആ പച്ച സംഭവം കണ്ട ഉം ആ എന്താ പറയാമോ അത്?
ഉം
ഉം ബിയർ, മറ്റേ ബിയർ ബോട്ടിലിൽ അവര് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊള്ളാം, അടിപൊളി.
ബോട്ടില്, മറ്റേ ബിയർ ബോട്ടിൽ, ക്രിസ്മസ് ട്രീ. കൊള്ളാം കേട്ടോ, അത് അടിപൊളി.
പച്ച ലൈറ്റ് കൂടി ഇട്ടപ്പോ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
ഉം.
അപ്പൊ നമ്മളിനി അതിന്റെ തൊട്ടടുത്തോടെ തന്നെ ഇടത്തോട്ടൊരു വഴിയുണ്ട്. അവിടെ നിന്ന് കയറി വരുമ്പോൾ കാണുന്നതാണ് ഒരു മഞ്ഞ് മഞ്ഞുമല
ഒരു മഞ്ഞ് മലയും വെള്ളച്ചാട്ടം. പക്ഷെ ഇത് <clears throat> കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ഭീമാകാരമായിട്ടുള്ള മഞ്ഞുമലയായിരുന്നു. ഇനി അവർ ബാക്കി ചെയ്യുമോന്നറിയില്ല.
ആയിരുന്നു. അത് നമ്മൾ നോക്കിയപ്പോ ആൾക്കാർ എന്തോ സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കാരണം
അപ്പൊ ഇനി
ഓ ഇനി എന്തെങ്കിലും ചെയ്യുമായിരിക്കും.
ചെയ്യുമായിരിക്കും. ഫോട്ടോ എടുക്കാൻ കറക്റ്റ് മഞ്ഞുമലയിൽ ചെന്നൊരു ഫീലില് കിട്ടുമായിരുന്നു ഇപ്പം അല്ലേ?
ഉം. അല്ല, അവിടെ എന്തൊക്കെയോ അവര് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ അങ്ങോട്ട്.
ഉം അവിടെ ഒന്നും സെറ്റപ്പ് ചെയ്തിട്ടില്ല, വെള്ളമൊന്നും ഓപ്പൺ ആയിട്ടില്ല കേസ്.
ആ, ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ അവർ വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഉം രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ ചിലപ്പോൾ ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഓപ്പൺ ആക്കി
എന്തെങ്കിലുമൊക്കെ സെറ്റപ്പുകൾ ഇനിയും കാണുമായിരിക്കും.
ഉം നമുക്ക് മഞ്ഞുമലയിൽ നിൽക്കുന്ന ഒറിജിനൽ ആ ഒരു ഫീല്
ആ ഇത് സംഭവം ആ, നമ്മുടെ ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി, അതായത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ജനുവരി ഒന്നാം തീയതി വരെയോ രണ്ടാം തീയതി വരെയോ കണ്ടോ ഉണ്ട് ഉള്ളൂ.
ഉള്ളൂ. ആ അത് തന്നെ, ആ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വന്ന് കാണാം.
ആ ദിവസത്തിനകത്ത് വരിക.
ഇത് പേപ്പറല്ലടാ ഈ മറ്റേ കെട്ടി തൂ തൂക്കിട്ടിണ പേപ്പറിൽ എഴുതിക്കണല്ലേ എന്തോ ആണ്.
സൂപ്പർ അല്ലേ? പേപ്പർ റിബൺ എന്തോ ആണ്.
ക്രിസ്മസ് ട്രീ ലൈറ്റിൽ ഐസ്ക്രീം കുടിക്കാൻ കേസ്, നമ്മൾ ഐസ്ക്രീം കുടിക്കാൻ ഇറങ്ങി.
ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട്. ഇല്ല, പാരച്യൂട്ട്
ഇതാ ഇതാണ് നമ്മുടെ ഫോട്ടോ
ഫോട്ടോഷൂട്ടിനുള്ള ലൊക്കേഷൻ.
ലൊക്കേഷൻ.
ഒരുപാട് വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ട്. അത് ഇത് കപ്പിൾസിന് വേണ്ടിയിട്ടുള്ളത്.
നോക്കാം, ലവിനകത്ത് കപ്പിൾസിന് ഇത് ഇത് നമുക്ക് ഇവിടെ കയറി നിൽക്കാം.
ഇത് ആ പാരച്യൂട്ട് പാരച്യൂട്ട് പാരച്യൂട്ടില് മോഡലിൽ ലൈറ്റ് ചെയ്തിരിക്കുന്നു. മുമ്പ് ഇതെങ്ങനെ ചെയ്തെടുക്കാം ഒരു ഉം അടിപൊളിയായിട്ട്.
സെറ്റ് ചെയ്യട്ടെ.
നമുക്ക് അതിന്റെ മുകളിലോട്ട് കയറിയല്ലേ രാശേ?
കൊള്ളാം. ആ, അതിൽ കയറാം.
ഏഹ് അതിന്റെ മുകളിലോട്ട് കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേസ്. പറ്റുമോ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല തിരക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉം നമ്മളങ്ങനെ അവിടെ നിന്ന് കണ്ടിട്ട് നേരെ ഇനി ക്രിസ്മസ് ട്രീയുടെ അടുത്തേക്ക് ഇതാ പോവുകയാണ്.
ട്രീ അടിപൊളി കേട്ടാ.
ഉം തൂക്കിയിട്ടിട്ടുണ്ട്.
കുറെ ഗിഫ്റ്റ് ഒക്കെ അവിടെ താഴെ ഇറക്കി വെച്ചിട്ടുണ്ട് അവര്.
ഇവരെല്ലാം മൊത്തത്തിൽ ലൈറ്റ് കൊണ്ടുള്ള കളിയാണ് കംപ്ലീറ്റ്.
അത് തന്നെ, പക്ഷെ വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടാ.
വെറൈറ്റി ആണ്, വെറൈറ്റി ആയിട്ടുള്ള ഈ ഇതൊക്കെ എവിടെ നിന്നാലും ദൂരെ നിന്നാലും കാണാൻ പറ്റും നമുക്ക്
ഉം.
കേസ്. അപ്പോൾ അതിന്റെ തൊട്ടടുത്ത് വേറൊരു ഹാളുണ്ട്, അതിനകത്തൂടെ കയറി കണ്ടിട്ട് നമുക്ക്
ഇതിനകത്ത് ഒരു എക്സിബിഷൻ ടൈപ്പുള്ള കുറെ സംഭവങ്ങളാണ്.
സംഭവങ്ങളൊക്കെയാണ്. ആ ഇതിനകത്ത് മറ്റേ പക്ഷി മൃഗാദികളുടെ ഒക്കെ ഒരു ലോകമാണ്.
എന്തൊക്കെയാണെന്ന് നോക്കാം.
കയറി ചെല്ലുമ്പോൾ തന്നെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം ഇതെല്ലാം അവര് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കാടും പടർപ്പും വെള്ളച്ചാട്ടവും കൊള്ളാം കേട്ടാ.
കൊള്ളാല്ലേ, അടിപൊളി.
ഉം.
വെള്ളം ഒഴുകി വരുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ നേരെ അതൊക്കെ കണ്ടിന്യൂ മുന്നോട്ട് നടക്കുമ്പോഴത്തേക്കും എല്ലായിടത്തും നിന്നും കാട്ടി പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സൈഡ് മാത്രം നമുക്ക് കണ്ടോണ്ടിങ്ങനെ പോകും. അവര് മറ്റേ കറുത്ത ഇത് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. ലവ് ബേർഡ്സ്,
അതാ അത് കാണാനുള്ളത് മാത്രം നല്ല ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്.
ഉം അത് തന്നെ വെറൈറ്റി കോഴികൾ, പലതരം കോഴികൾ, പ്രാവ്, അങ്ങനെ ഒരുപാട്.
കൊള്ളാം.
ഇത് നമ്മുടെ നാടൻ കോഴിയില്ലേ,
അല്ല, അത് മറ്റേ ഫാൻസി.
ഫാൻസി കോഴി. അങ്ങനെ ഒരുപാട് പക്ഷി മൃഗാദികളുടെ ഒരു ലോകമാണ് നമ്മളിപ്പം കാണാൻ വേണ്ടി പോകുന്നത്.
ചുരുക്കി പറഞ്ഞാ നമ്മൾ ഈ സൂ എക്സിബിഷൻ, സയൻസ് എക്സിബിഷൻ, അത് ഇതെല്ലാം കൂടെ മൊത്തത്തില് ഈ എഴുപത് രൂപ ടിക്കറ്റ് എടുത്താൽ ഇവിടെ വന്ന് എല്ലാം കാണാം.
ആ ഒറ്റ സ്റ്റെപ്പിൽ കാണാം. അതായത് നമ്മളെ ഓണ സമയത്ത് കനകക്കുന്നില് ചെയ്ത് വെക്കുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് ഇവര് ചെയ്തിരിക്കുന്നത്.
ആ ചെയ്യുന്നതൊക്കെ പോലെ. ആ, മീനുണ്ട്.
മീനും പലതരം മീനുകളുണ്ട്. ആണല്ലേ,
കൊള്ളാം, സൂപ്പർ. മൊത്തത്തില് ഒരു വൈബ് ഉണ്ട് കേട്ടാ.
ഒരു വൈബ് സ്ഥലം തന്നെയാണ്. എഴുപത് രൂപ എന്ന് പറയുന്നത് അത്ര കൂടുതലല്ല, കാരണം അതിനുള്ള സംഭവം അവര് ചെയ്തിട്ടുണ്ട്, വർത്താണ്.
അല്ല, ഒരിക്കലും ഇല്ല. വർത്താണ് വർത്താണ്.
അതിനുള്ള സംഭവം അവരവിടെ ചെയ്തിട്ടുണ്ട്.
യാ.
ഇത് നമ്മുടെ കൊയ്ക്കാർപ്പ് എന്ന് ഗോൾഡ് ഫിഷ്, കോഴിക്കാർപ്പ്, പല ഇഷ്ടംപോലെ പലതരം മീനുകളുണ്ട്.
അക്വേറിയം നിറയുണ്ട്, മീനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നമ്മളെല്ലാം അങ്ങനെ മൊത്തത്തിൽ കാണിച്ചു തരുന്നില്ല, ഓടി ഓടിച്ച് കാണിച്ചു തരാം.
യെസ്.
അത്ര അല്ലേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം നമ്മൾ കാണിച്ചു തരാം.
ഉം
കാരണം അങ്ങനെ കാണിക്കാൻ നിൽക്കണമെങ്കിൽ ഓരോന്നിലും കുറെ സമയം എടുക്കും കാണിക്കണമെങ്കിൽ തന്നെ.
നമ്മൾ ഓടിപ്പോവാ അതുകൊണ്ട്.
ഉം ഇത് മറ്റേ പറക്കുന്ന അണ്ണ
ആ ഉം പോവാലെ അല്ലേ?
രണ്ടെണ്ണം ഉണ്ട് ജോഡി. ഉം ഇത്
അതൊക്കെ
അങ്ങനെ പലതരം പ്രാവ് ഇഷ്ടംപോലെ ഉണ്ട് കേസ്. പിന്നെ എലിയുണ്ട്, എലി, പ്രാവ്.
കൊള്ളാം അല്ലേ?
ഉം നല്ല രസമുണ്ട് കാണാനായിട്ട്.
മൊത്തത്തില് ഒരുപാടുണ്ട്.
ഉം
ഇങ്ങനെ നമുക്കത് കണ്ട് ഇങ്ങനെ ചില കൂടൊക്കെ എം ടി ആണ്.
ഇതൊക്കെ
അത് എനിക്ക് തോന്നുന്നു ഇനി നിറയ്ക്കുമായിരിക്കും, വെള്ളമൊക്കെ നിറച്ച് മീനിനൊക്കെ ഇട്ടേയും.
കൊണ്ടിടുള്ളായിരിക്കും. ഉം ഇത് ഏറ്റവും കൂടുതൽ പിള്ളേർ, കുഞ്ഞു പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ആ ഒരു ഏരിയയാണ് ഇത്രയും ഭാഗം എന്ന് പറയുന്നത് അല്ലേ?
ഉം യാ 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 ആ ഇത് മറ്റേ എലി,
അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഫാമിലി ഇതിനകത്ത് കുഞ്ഞെലി, നച്ചെലി വെറൈറ്റി കേസ്.
കുഞ്ഞനെലികൾ.
അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ നടക്കുവാണ്. ഇത് വലിയ കൂട്, ഇതിനകത്ത് എന്തോ ചെറിയൊരു മറ്റേ കളർ തന്റെ പേരറിഞ്ഞത്.
അവിടെ എന്തോന്നു തത്ത, ലവ് ബേർഡ്സിന്റെ വേറെ ടൈപ്പ്.
വാ, ഇത് കൊള്ളാം, അടിപൊളി കേട്ടാ.
ഒരു ക്രിസ്മസ് ഒക്കെ അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്.
ചൂണ്ടയിട്ടോണ്ടിരിക്കുന്നു കേസ് മഞ്ഞുമലയിൽ, മഞ്ഞുമലയിൽ നിന്ന് ചൂണ്ടയിട്ടോണ്ടിരിക്കുകയാണ്.
അടിപൊളി കേട്ടാ.
ചൂണ്ടയിലൊന്നും ഇല്ലല്ലേ, മീനൊന്നും ഇല്ലല്ലേ, പിന്നെ എന്തെടുത്തിട്ട്
ഒരു കൊഞ്ചെന്തോ കുരുത്തിലിട്ട്.
കൊള്ളാല്ലേ?
ഉം
ഉം അങ്ങനെ നമ്മൾ മുന്നോട്ട് നടക്കുകയാണ് കേസ്. ഇഷ്ടംപോലെ ഉണ്ട്, കുറെ ഉണ്ടല്ലോ ഇത് തീരില്ലേ?
കോഴി, ഫാൻസി കോഴി, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉം പ്രാവ്, പ്രാവ് അടിപൊളി.
പ്രാവ്,
ഇതാ പ്രാവിന്റെ വേറെ ആ അതാണ് ഇത്.
പ്രാവിന്റെ ഫാൻസി ടൈപ്പ് അത് കൊള്ളാം കേട്ടോ. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു പൈത്തൺ.
ഇത് പൈത്തൻ.
അതിന്റെ മുകളിൽ മറ്റേ ഇത് കണ്ട ഒരു ഏഞ്ചൽ
ഉം എനിക്ക് ഇവിടെ നേരത്തെ ഫോട്ടോ എടുത്തോണ്ടിരുന്ന ആ ഒരു ഏരിയ ആയിരുന്നു.
ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. പക്ഷെ ഒരു ഇഗ്വാനൊക്കെ കിടക്കണം.
അവര് മറ്റേ ഇത് പാമ്പിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടുണ്ട്.
ഉം ഉം.
ഇത് പവിഴപ്പുറ്റാണ്.
കുഴപ്പമില്ല.
പക്ഷെ ക്വാളിറ്റി.
ഉം ഇത് അടിപൊളിയല്ലേ?
അയ്യോ കേസ്, ഒരു പൂച്ച, ഒരു പൂച്ച വെള്ളത്തിനടിയിൽ കിടക്കുന്നു. ഇത് സംഭവം വെള്ളത്തിനടിയിൽ കിടക്കുന്നതല്ല,
അത് ആ ഒരു ടെക്നിക്ക് ഇവിടെ വന്ന് നേരിട്ട് കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ പറയുന്നില്ല.
മനസ്സിലാക്കുക അല്ലേ? ഇത് മറ്റേ മറൈൻ വേൾഡിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും.
അറിയാം അറിയാം.
ഉം അവിടെ ഇഷ്ടംപോലെ ആ ഒരു ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതിനകത്ത് നിന്നൊക്കെ ഫോട്ടോ എടുക്കുക, ഈ മത്തങ്ങ ലൈറ്റിനകത്ത്, അതിനകത്ത് ക്രിസ്മസ് ട്രീ ലൈറ്റിനകത്ത്.
ഉം ഉം അതെ കൊള്ളാല്ലേ? നമുക്ക് ഈ ലൈനിനകത്തൂടെ ഇങ്ങനെ നടന്നു പോകാം കേസ്.
ആ, ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള രണ്ട് സ്പോട്ട് വെച്ചിട്ടുണ്ട്.
രണ്ട് സ്പോട്ടാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആ മറ്റേ നമ്മൾ ആദ്യം കണ്ട പാരച്യൂട്ട് ആ ലൈറ്റില്.
പാരച്യൂട്ടിന്റെ അതും കൂടെയാണ്. നല്ല രസമുണ്ടല്ലേ?
ഉം കൊള്ളാല്ലേ?
ഉം പിന്നെ ഗൈസ്, നമുക്ക് മൊത്തത്തിൽ ചെറിയ ജലദോഷം കാര്യങ്ങളുണ്ട്.
ഓ സോ ബ്യൂട്ടിഫുൾ.
നിങ്ങൾ വരുന്നവര് മഞ്ഞും ഇതൊക്കെ ഉള്ള സമയമാണ്. അപ്പം കുഞ്ഞു പിള്ളേരൊക്കെ തൊപ്പിയും ഒക്കെ വെച്ചോണ്ട് വരിക.
ഉം അത് തന്നെ അത് തന്നെ. നമുക്ക് പനിയൊക്കെ പിടിച്ച് തൊണ്ടയൊക്കെ ശബ്ദമൊക്കെ മാറിപ്പോട്ട് ഗൈസ്.
പനി
ലൈറ്റ് അവര് ലൈറ്റ് മൊത്തം ലൈറ്റിന്റെ കളിയാണ് ഗൈസ്.
ചെറിയ ക്രിസ്മസ് ട്രീ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം ചെയ്തു.
ആ വലിയ നാല് നക്ഷത്രം ഇവിടെ നിന്നാ കാണാം. അങ്ങനത്തെ അടിപൊളിയല്ലേ
ഉം ഇവിടത്തെ പ്രത്യേകത പറഞ്ഞാൽ എവിടെ നിന്നാലും ആ സ്റ്റാർ കാണാം. കാരണം അത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് എവിടെ നിന്നാലും കാണാം.
വലിയ സ്റ്റാർ. അത് തന്നെ.
കണ്ട ആ മറ്റേ ബിയർ ബോട്ടിൽ ചെയ്ത സംഭവമൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ
ഉം ക്രിസ്മസ് ട്രീ. ആ ഇവിടെ മൊത്തത്തിലുള്ള ഒരു വ്യൂ ഇവിടെ നിന്നാ കാണാം കേട്ടാ.
എവിടെ നിന്നാ കാണാൻ പറ്റും. ഇതാണ് പള്ളിയുടെ ആ ഒരു മുൻവശം വരുന്നത്.
ഉം യാ യാ.
ഉം. പള്ളി ചെറിയൊരു വളരെ ചെറിയൊരു പള്ളിയാണെങ്കിലും
ഇതാണ് പള്ളി. ഇത് നമ്മുടെ Malayinkeezhu C S I ചർച്ചാണ്.
ചർച്ചാണ്. അതായത് മ- മലയൻകീഴ് മേപ്പുക്കട, മലയൻകീഴ് ചർച്ച് ചർച്ച് എന്ന് പറയണം.
പക്ഷെ ഇരിക്കുന്ന മേപ്പൂക്കടയാണ്. ആ, അതിന്റെ പേരങ്ങനെയാണ്, Malayinkeezhu C S I church.
ആ അതന്നെ. അതായത് നിങ്ങൾ വരികയാണെങ്കിൽ മലയൻകീഴ് വന്നിട്ട് മലയൻകീഴിൽ നിന്ന് മേപ്പുക്കട പോകുന്ന വഴി മേപ്പുക്കട ജംഗ്ഷനിൽ പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഉം
അത് നിങ്ങൾക്ക് അവിടെ തന്നെ ആർച്ചും കാര്യങ്ങളൊക്കെ കാണാം. carnival എന്നൊക്കെ പറഞ്ഞ് ബോർഡ് ലൈറ്റ് എല്ലാം ഇട്ടിട്ടുണ്ട്. അടിപൊളി സ്പോട്ട്.
കൊള്ളല്ലേ? മലയൻകീഴ് പ- പ- മേപ്പുക്കട പോകുന്ന വഴി മേപ്പുക്കട പെട്രോൾ പമ്പ് കഴിഞ്ഞ് അടുത്ത ജംഗ്ഷൻ, അവിടെ റോഡ് സൈഡിൽ തന്നെ പള്ളി നമുക്ക് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
ഭീമാകാരമായിട്ടുള്ള ആർച്ചും കാര്യങ്ങളൊക്കെ കാണാം.
താല്പര്യമുള്ളവർ വരിക അല്ലേ, കയറി കാണുക.
യെസ്,
തുച്ഛമായ പൈസ. ക്രിസ്മസ് വളരെ. ഇതെന്താണ് സംഭവം?
ഇത് നമ്മൾ സ്കാൻ ചെയ്ത് ഇവിടുത്തെ റാറ്റിങ്, നമ്മൾ ഇവിടെ നിന്ന് എടുത്ത ഫോട്ടോയൊക്കെ അവരെ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിടാം.
ഉം.
പിന്നെ
ആ അപ്പൊ നമ്മളെ വീഡിയോ മെൻഷൻ ചെയ്തിടാ അല്ലേ?
മെൻഷൻ ചെയ്യാം, ഇൻസ്റ്റയിൽ ഇടുമ്പോൾ ചെയ്യാം.
ഉം. ഇത് മ- ഏ, ഇത് മറ്റേ അത്തിയല്ലേ? അത്തി അതിന്റെ പേരെന്തോ?
അത്തിയാ അത് കഴിക്കണ എന്തോ പഴം
ഓ കഴിക്കണ അതിന്റെ പേര് മറന്നു, അറിയുന്നുള്ളവരൊന്ന് കേസ്. ഇത് ഇരുപത് രൂപയ്ക്ക് വൈൻ.
കേക്കും വൈനും അത് കൊള്ളാല്ലേ?
അത് കൊള്ളാല്ലേ? നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം കേസ്.
ഓ,
നമ്മളിപ്പോ വീഡിയോ എടുത്തോണ്ട് നടക്കണോണ്ട് ഇപ്പം ചെയ്യുന്നില്ല. വീഡിയോ എടുത്തിട്ട് നമ്മള് കഴിക്കാം.
നമ്മൾക്ക് എന്തായാലും കഴിക്കാം,
നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഷോർട്ടായിട്ട് നമ്മളെ യൂട്യൂബ് ചാനൽ ഇട്ടേക്കാം.
ഇട്ടേക്കാം.
ഉം കണ്ടല്ലോ കാണില്ല, കാരണം എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് കണ്ടന്റ് ഒരുപാട് ലെങ്ത് ആയി പോകും.
നമ്മള് ലെങ്തായി പോകും.
വാവ്, ഇതൊരു മരുഭൂമി, മരുഭൂമിയിലെത്തിയ ഫീലാണല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുതിരയുടെ പുറത്തും ഒട്ടകത്തിന്റെ പുറത്തൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാം.
മരുഭൂമിയിൽ അവർ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ, ഒട്ടകത്തിന്റെ പുറത്തും കയറി സവാരിയും ചെയ്യാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഇതിന് ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നതിന് നൂറ് രൂപ ഒരാൾക്ക്.
ഉം, അത് തന്നെ. ഉം. ഒരാൾക്കല്ലേ? ഒരാൾക്ക് നൂറ് രൂപ.
കുതിരയുടെ പുറത്ത് കയറുന്നതിന് അല്ല നൂറോ ഇരുന്നൂറോ?
നൂറ് രൂപ ആയിരിക്കും. ആ, ചോദിച്ചിട്ട് പറയാം പ്ലീസ്. കുതിരയുടെ പുറത്ത് ആരും കയറാൻ തയ്യാറാവുന്ന നിൽക്കുന്നില്ലല്ലോ.
കുതിര നമ്മളെ ഏരിയയിലൊക്കെ ഉണ്ടല്ലേ, അതുകൊണ്ടായിരിക്കും.
ഉം. ആ ഈ ഒരു ലുക്ക് കണ്ട അതെ, ഉം, അടിപൊളി.
ഒട്ടകത്തിന്റെ പുറത്ത് റയറായിട്ട് അടിപൊളി അല്ലേ?
ഒട്ടകത്തിന് പുറത്ത് ആൾക്കാർ ഇതാ കയറി പോകുന്നുണ്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല, കയറില്ല.
കാരണം നീ കയറണ രാജ എന്ത് കയറണ നൂറ് രൂപയല്ലേ ഉള്ളൂ. നല്ല രസമായിരിക്കടാ.
ആ, ഞാൻ കയറില്ല.
ഇതേപോലെ അവസരങ്ങളിൽ മാത്രമേ നമുക്ക് ഒ- ഒട്ടകത്തിന്റെ പുറത്തേക്ക് കയറാൻ പറ്റൂ. കുതിരപ്പുറത്ത് നമുക്ക് എപ്പോഴും വേണേ കയറാം.
ഉം, യാ, യാ, ഒട്ടകം റയറാണ്.
ഓട്ടം കയറാറാണ്. ഇതേപോലെ അവസരങ്ങളിൽ മാത്രമേ കയറിപ്പോളൂ. ഒരു പെൺകുട്ടി കയറി വിശാലമായിട്ടിരുന്ന് അങ്ങ് പോവുകയാണ്. നമുക്കിനി നേരെ താഴോട്ട് ഇറങ്ങി.
ഒട്ടക സവാരിയൊക്കെ കഴിഞ്ഞ്
ആ സൈഡിൽ കണ്ട അത് സൂര്യകാന്തി
എന്താ? ആ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം സുന്ദരപാണ്ഡ്യപുരത്ത് സീസണിൽ പോയി.
കഷ്ടപ്പെട്ട്
ആ സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തി തോട്ടം അവരിവിടെ തീർത്തിട്ടുണ്ട്.
ഒറിജിനൽ ആ സു- നമ്മള് അവിടെ പോയ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് വീട്ടിൽ കയറി കാണുക.
ഇവിടെ സ്റ്റോളിലൊക്കെ പത്ത് രൂപ മുതൽ സാധനങ്ങൾ വാങ്ങിക്കാം കേട്ടാ.
സാധനങ്ങളാണ്. കൊള്ളാല്ലേ ഇത്?
സുന്ദരയാണ്.
പണ്ടൊരു ഭയങ്കര ഒറിജിനാലിറ്റി ആണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അവിടെ ഇരുന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടാ.
ഉം, അതിന് അതിന് ഭയങ്കര രസമുണ്ട് കേസ്. പിന്നെ പൈസ ഇത് പിള്ളേരെ കൊണ്ടുവരുന്നവര് സുഷി ഈ സംഭവം കണ്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
നടുക്ക് കടുക് കടുക് കൊള്ളാം കേട്ടോ, അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി.
ഉം, നടുക്ക് കടുവാണ്, കടുകിലുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ, ഉം, അത് ഞാൻ പറഞ്ഞെന്താ പിള്ളേരെ കൊണ്ടുവരുമ്പോഴത്തേക്ക് സൂക്ഷിക്കുക, കാരണം പൈസ കുറെ പൊട്ടു.
അതെ അതെ,
ഇതുപോലുള്ള സാധനങ്ങൾ കാണുമ്പോഴത്തേക്കും കുഞ്ഞു പിള്ളേര് വാശി പിടിക്കും.
കളിപ്പാട്ടങ്ങളും എന്തായാലും പത്ത് രൂപ മുതൽ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഉം, ഉം, മരത്തിൽ പോയിട്ടിരിക്കുന്നത്.
ഇത് അടിപൊളി വലിയ മരത്തിൽ സ്റ്റാറൊക്കെ
അങ്ങനെ മൊത്തത്തില്
നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് തളർന്ന് വരുമ്പോ ഷോപ്പിംഗ് നടത്താം, പിന്നെ വെള്ളം കുടിക്കാം, ഐസ്ക്രീം കുടിക്കാം, ഒരുപാട് ഐറ്റംസ് വാങ്ങിക്കാം.
ഉം
പാനിപ്പൂരി ഉണ്ട്, കടല
പാനിപ്പൂരി വാങ്ങിച്ച് കഴിക്കാം.
കൊള്ളാല്ലേ?
ഉം ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്
ചെരുപ്പ്, ബാഗ്, കണ്ണാടി, പൊട്ട്, മാല.
ഇത്. ആ അത് തന്നെ, ഇതൊക്കെ എല്ലായിടത്തും ഉ- ഉള്ള സംഭവം തന്നെ. പക്ഷെ ഇതേപോലെ ഒരു സ്പെഷ്യൽ സമയത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര രസമായിരിക്കും.
ഉം മൊത്തത്തില് ഒരു വൈബ് ഉണ്ട് ഇവിടെ.
ഉം ഇതിനകത്ത് നമ്മുടെ കാറ്, ബൈക്ക് അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഒക്കെ വരും. അതുകൊണ്ട് നമ്മളത് ആ ഏരിയ കവർ ചെയ്ത് കാണിക്കുന്നില്ല. ഇനി നമുക്ക് നേരെ താഴോട്ട് ഇറങ്ങാം.
യാ, യാ.
താഴോട്ടെന്ന് പറയുന്നതാണ് കുഞ്ഞു പിള്ളേരുടെ പ്ലേ സോൺ ഏരിയ.
ഒരു പ്ലേ സോൺ, കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതെ അതെ.
നമ്മളെ ഈ ഇപ്പൊ തീം പാർക്കുകളിലൊക്കെ പോകുന്ന പോലെ.
ഉം മെയിനായിട്ട് അവിടെ മറ്റേ തെന്നി കളിക്കുന്ന സംഭവം.
ഉം
ഉം, പിന്നെ മറ്റേ ട്രെയിന്, ഇതെല്ലാം കുഞ്ഞു പിള്ളേർക്കുള്ളതാണ്, വലിയവർക്കായിട്ടുള്ളതൊന്നുമില്ല.
വലിയവർക്ക് കിട്ടും.
ജയിന്റ് വീലൊക്കെ കൊണ്ടുവരുന്ന കൊള്ളാമല്ലേ? നമുക്കും കൂടെ കയറി വേണമെങ്കിൽ കയറാം.
ഉം മ- മറ്റേ അതിൽ വേണമെങ്കിൽ നോക്കാം, അതിൽ വേണമെങ്കിൽ വലിയ ആൾക്കാർക്ക് കയറാം.
കാരണം
പക്ഷെ ആ ഇതിലല്ല,
കാരണം ഇത് ഇതിൽ നീ കയറണ താറാവിൽ കയറിയാലും മതി.
കുഞ്ഞു പിള്ളേരൊക്കെ വരുമ്പോ അവരെയൊക്കെ കയറ്റണം.
അത് തന്നെ, ജയിന്റ് വീൽ കൂടെ ഉണ്ടായിരുന്ന കേസ് നമുക്ക് നല്ല രസമായിരുന്നു കയറി.
കൊള്ളാം, മൊത്തത്തില് ഒരു കാർണിവലിൽ ഒരു ഒന്നൊന്നര വൈബാണ് കേട്ടാ.
ഒന്നര ഒന്നര വൈബാണ്, കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട് മൊത്തത്തില്.
യെസ്.
യാ കേസ്, അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടന്ന് പോവുകയാണ്. ഏകദേശം ഇത്രേ ഉള്ളൂ നമ്മൾ തീ നല്ലടാ, ഏറെക്കുറെ എന്തിലെത്താറായി, അത്രേ ഉള്ളൂ.
ഉം ഏറെക്കുറെ ആ ഒരു എൻഡിലെത്താറായി. ഉം യെസ്. അപ്പൊ ഗൈസ്, നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം പതിനാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് Malayinkeezhu Meppukkada.
ഉം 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 അതെ.
Malayinkeezhu C S I ചർച്ചിലാണ് ഈ ഒരു carnival നടക്കുന്നത്.
ഉം
ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഒന്നാം തീയതി വരെ എങ്ങാണ്ടോ ഒരാണ്.
ആ ജനുവരി ഒന്നാം തീയതി വരെ ഉള്ളൂ.
യെസ്,
അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വരിക, കണ്ട് ഏഴ് വരെ ഉള്ളൂ.
പറ്റുന്നവർ വരാൻ ശ്രമിക്കുക. എഴുപത് രൂപയേ ഉള്ളൂ ഒരാൾക്ക് ടിക്കറ്റ്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീഡിയോ സ്ഥലങ്ങളെല്ലാം കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നേരെ പുറത്തോട്ടിറങ്ങി അല്ലേ?
അതെ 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 അതെ
ഇനി നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു guys. Tata, bye bye, okay, see you.
yes.